Wayanad മെഡിക്കൽ കോളേജ് സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമാകുന്നു. കോട്ടത്തറ വില്ലേജിലെ പത്മപ്രഭ ട്രസ്റ്റ് സൗജന്യമായി നൽകിയ അൻപത് ഏക്കർ ഭൂമിയിൽ തന്നെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി കോട്ടത്തറ പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്.
ഡി എം വിംസ് ഏറ്റെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയ നടപടിയെ സ്വാഗതം ചെയ്തുകൊണ്ട് കോട്ടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി റനീഷ് രംഗത്ത്. പത്മപ്രഭ ട്രസ്റ്റ് നൽകിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ട കോട്ടത്തറ വില്ലേജിലെ അൻപത് ഏക്കർ ഭൂമിയിൽ തന്നെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്നും കോട്ടത്തറ ഭരണസമിതി ആവശ്യപ്പെട്ടു.
ഒട്ടേറെ പ്രവൃത്തി പൂർത്തീകരിച്ചുകൊണ്ട് അതിന്റെ അവസാന റോഡിന്റെ അവസാനഘട്ട പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോഴാണ് wayanad മെഡിക്കൽ കോളേജ് മറ്റൊരു സ്ഥലത്ത് നിർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അധികാരികളുടെ പ്രസ്താവന ഉണ്ടാവുകയും മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം അനിശ്ചിതകാലമായി നീണ്ടുപോവുകയും ചെയ്തത്. എന്നാൽ ഭൂമി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കിട്ടി പ്രവൃത്തിയുടെ ആദ്യഘട്ടം ആരംഭിച്ച കോട്ടത്തറ പഞ്ചായത്തിലെ കോട്ടത്തറ വില്ലേജിൽ ഉൾപ്പെടുന്ന മടക്കിമലയിൽ തന്നെ wayanad മെഡിക്കൽ കോളേജ് അടിയന്തരമായി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിന്റെ പ്രവൃത്തി ആരംഭിക്കണം എന്നാണ്.
ആരോഗ്യരംഗത്ത് വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് wayanad മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം. ഈ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് യഥാസ്ഥലത്ത് പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന അഭിപ്രായവും ഉയർന്നു വരുന്നു. അതിനാൽ മറ്റു സ്ഥലം അന്വേഷിച്ച് കാലതാമസം വരുത്താതെ എത്രയും വേഗത്തിൽ പത്മപ്രഭ ട്രസ്റ്റ് നൽകിയ ഭൂമിയിൽ തന്നെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെടുന്നത്. Wayanad vision, Kottathara.